നമസ്കാരം, Mallu Tech JibysVlogsന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇസ്രായേലിലേക്ക് കെയർ ഗീവർ സെക്ടറിലേക്ക് വരുന്നവർക്ക് ഇസ്രായേൽ മലയാളി അസോസിയേഷനോ ഇസ്രായേൽ മലയാളി കൂട്ടായ്മയോ ഇസ്രായേൽ മലയാളി ടാലൻറ്റ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ബെർഷേവ അഷ്കിലോൺ ഗ്രൂപ്പുകൾ, ജെറുസലേം ഗ്രൂപ്പുകൾ, ഇങ്ങനെയുള്ള ഏതെങ്കിലും കൂട്ടായ്മക്കാർ ലോൺ കൊടുക്കുന്നുണ്ടോ? എൻ്റെ സംശയമല്ല. ഇന്ന് എനിക്കൊരു കോള് വന്നു. ആ കോള് വന്ന് അവർ ചോദിച്ച സംശയം ഇതാണ്: ചേട്ടാ, ഇസ്രായേലിലേക്ക് കെയർ ഗീവർ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലുള്ള ഒരു യുവതിയെ ഞാൻ വിളിച്ചു. ആ യുവതി ഇസ്രായേലിൽ ജോലി ചെയ്തായിരുന്നു എന്നാണ് പറയുന്നത്. ആ യുവതിയുമായിട്ട് സംസാരിച്ച ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. അവർ പറഞ്ഞു,
വേണ്ടി 10 ലക്ഷം രൂപ ലോൺ കൊടുക്കുന്നുണ്ടെന്നോ?
അതെ അതെ, അങ്ങനെ പറഞ്ഞേ.
അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവമില്ല ചേച്ചി.
എന്തോ ആണോ?
അങ്ങനെ ഇസ്രായേൽ മലയാളി കൂട്ടായ്മ എന്നൊരു കൂട്ടായ്മയ്ക്കകത്ത് അങ്ങനെ ഒരു കൂട്ടായ്മ വെച്ച് ഇസ്രായേലിൽ നിന്നുകൊണ്ട് ആർക്കും ലോൺ കൊടുക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ കൊടുക്കുന്നുണ്ടായിരിക്കാം, ഒരു വ്യക്തി കൊടുക്കുന്നുണ്ടായിരിക്കാം. എന്നിട്ട് പേര് ഇങ്ങനെ ചുമ്മാ ഇസ്രായേൽ മലയാളി കൂട്ടായ്മയുടെ നെഞ്ചത്തോട്ട് വെക്കുന്നതാണ് കേട്ടോ.
അതെ, അറിയത്തില്ല, നമുക്ക് അറിയത്തില്ല.
അങ്ങനെ ഒരു കൂട്ടായ്മയില്ല.
അതാണ് ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നോക്കുന്നത്.
ഇസ്രായേൽ മലയാളി കൂട്ടായ്മ എന്നൊരു കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഒരു പ്രസ്ഥാനം ഇവിടെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ലോൺ കൊടുക്കുന്നില്ല. ഇവിടെ ഒരുപാട് കൂട്ടായ്മകളുണ്ട്. ഇസ്രായേൽ മലയാളി കൂട്ടായ്മയുണ്ട്, ഇസ്രായേൽ മലയാളി ടാലന്റ് ഗ്രൂപ്പുണ്ട്, ഇസ്രായേൽ മലയാളി അസോസിയേഷൻ ഉണ്ട്, ജെറുസലേം അല്ലെങ്കിൽ ബെർഷേവ, ഇങ്ങനെ ഒരുപാട് കൂട്ടായ്മകളുണ്ട്.
ആ ആ
അതൊക്കെ ഇവിടുത്തെ കെയർ ഗീവറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ളതാണ്. അവരാരും തന്നെ ലോൺ കൊടുക്കുന്നില്ല. നിങ്ങളോട് സംസാരിച്ച വ്യക്തി ആ വ്യക്തിയുടെ വീട്ടിൽ നിന്നോ ആ വ്യക്തിക്ക് ഇതുപോലെ കൊണ്ടുവന്ന കിട്ടിയ ലാഭത്തിൽ നിന്നോ ഇല്ലാത്ത കഥയുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ലോണാക്കി തരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇസ്രായേൽ മലയാളി അസോസിയേഷൻ എന്നൊരു അസോസിയേഷനോ ഒരു കാര്യങ്ങളോ നിങ്ങൾക്ക് ലോൺ തരുന്നില്ല.
ആ ആ നമുക്കറിയത്തില്ല, നമ്മളിങ്ങനെ അന്വേഷിച്ച് നോക്കാം. ഏതാ നമുക്ക് എന്തെന്നാ രണ്ട് മൂന്നാളെ വിളിച്ചു എങ്ങനെയൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് നിങ്ങളെ വിളിച്ചു നോക്കുന്നത്.
അത് ഇതാരാണ് പറഞ്ഞത് ഈ കാര്യം?
അവരിങ്ങനെ ഇത് പത്തനംതിട്ടയിലുള്ള ഒരു ചേച്ചിയാ.
പത്തനംതിട്ടയിലെ ചേച്ചിയാണോ?
ഇവിടുന്ന് പോയൊരു കുട്ടി, ഇവിടുന്ന് പോയൊരു ഒരു കൊച്ച് തന്നതാണ്. ഇസ്രായേലിൽ പോയൊരു കൊച്ച് നാട്ടിൽ വന്നപ്പോ ഞാൻ അമ്പലത്തിൽ വെച്ചപ്പം കണ്ടപ്പോ ഞാനിങ്ങനെ.
ആ കോൾ വന്ന് അവർ ചോദിച്ച സംശയം ഇതാണ്: ചേട്ടാ, ഇസ്രായേലിലേക്ക് കെയർ ഗീവർ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലുള്ള ഒരു യുവതിയെ ഞാൻ വിളിച്ചു. ആ യുവതി ഇസ്രായേലിൽ ജോലി ചെയ്തായിരുന്നു എന്നാണ് പറയുന്നത്. ആ യുവതിയുമായിട്ട് സംസാരിച്ച ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. അവർ പറഞ്ഞു, ഇസ്രായേൽ മലയാളി കൂട്ടായ്മ എന്നൊരു കൂട്ടായ്മ കെയർ ഗീവറായിട്ട് വരുന്നവർക്ക് ലോൺ കൊടുക്കുന്നുണ്ടെന്ന്. എൻ്റെ അറിവിൽ ഇസ്രായേൽ മലയാളി കൂട്ടായ്മയോ അല്ലെങ്കിൽ ടാലൻറ്റ് ഗ്രൂപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കൂട്ടായ്മകളോ വാട്സപ്പ് കൂട്ടായ്മയോ ഇതുപോലെ ലോൺ കൊടുക്കുന്നുണ്ട് എന്ന അറിവ് എനിക്കില്ല. ഇതെൻ്റെ അറിവ് പരിമിതമായിരിക്കാം. ഇസ്രായേലിലുള്ള അങ്ങനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനലിൻ്റെ താഴെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റും കോൺടാക്ട് നമ്പറും കിട്ടും, അത് ഉപകാരപ്പെടട്ടെ. കാര്യം അങ്ങനെ ഒരു പ്രസ്ഥാനമോ അങ്ങനെ ഒരു കൂട്ടായ്മയോ നാട്ടിൽ നിന്ന് കയറി വരുന്ന ഏതെങ്കിലും പിള്ളേർക്ക് ഇതുപോലെ ലോൺ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. പക്ഷേ അത് നല്ല കാര്യമാവുന്നത് എപ്പോഴാണ്? അങ്ങനെ അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ ചേർന്ന് ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് കെയർ ഗീവർക്ക് ലോൺ കൊടുത്ത് കൊണ്ടുവരുന്ന തലത്തിലുള്ള കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ മറ്റുള്ള കോ ബിസിനസ്സുകാരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുള്ള കാര്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഇസ്രായേൽ മലയാളി കൂട്ടായ്മ ചെയ്യുന്നു, മലയാളി അസോസിയേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ന അസോസിയേഷൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രവർത്തിക്കുന്ന നല്ല അസോസിയേഷൻകാർക്കും വ്യക്തികൾക്കും നാണക്കേടാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചതി ഉണ്ടാവാതിരിക്കട്ടെ. ഇതൊരു വെറൈറ്റി ചതിയാണ്. അതായത് ഇസ്രായേൽ മലയാളി കൂട്ടായ്മക്കാർ സഹായിച്ചുകൊണ്ട് നാട്ടിൽ നിന്ന് കെയർ ഗീവേഴ്സിനെ ലോൺ കൊടുത്ത് ഇറക്കുന്നു എന്ന കാര്യം. സോ വോയിസ് കേൾക്കാം. ഇങ്ങനെയുള്ള ചൂട് ചുവപ്പൻ വീഡിയോസിന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സത്യസന്ധമായിട്ട് തോന്നിയാൽ ഷെയർ ചെയ്തേക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ലീവ് it. Thank you.